അയ്യോ, വണ്ടിക്ക് ബ്രേക്ക് കിട്ടുന്നില്ലല്ലോ.
അതെ, റോഡിലൊരു കുട്ടി നിൽക്കുന്നു.
അയ്യോ അച്ഛാ, എന്നെ വണ്ടി ഇടിച്ചേ അച്ഛാ.
അയ്യോ മോളെ, എഴുന്നേൽക്ക്. എന്തെങ്കിലും പറ്റിയോ മോൾക്ക്?
മോളെ എഴുന്നേൽക്ക്, മോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, എഴുന്നേൽക്ക് മോളെ.
അയ്യോ പാവം മോൾ, അവളെ വണ്ടി ഇടിച്ചല്ലോ ചേട്ടാ.
അയ്യോ എൻ്റെ അച്ഛനെ വിളിക്ക്, എന്നെ വണ്ടി ഇടിച്ചു, അച്ഛനത് അവിടെ എവിടെയോ ഉണ്ട്, എൻ്റെ അച്ഛനെ വിളിക്ക്.
മോള് കരയണ്ട, ഞാൻ അച്ഛനെ വിളിക്കാം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. മോൾ കരയാതിരിക്ക.
അയ്യോ, എന്റെ മോൾ എന്തിനാ കരയുന്നത്? എന്തു പറ്റി മോളെ?
അച്ഛാ, എന്നെ വണ്ടി ഇടിച്ചച്ചാ, ഞാൻ പേടിച്ചു പോയി അച്ഛാ.
ഏ, വണ്ടി ഇടിച്ചോ? നിങ്ങൾ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്? കുട്ടികൾ നിൽക്കുന്നതൊന്നും കാണാൻ പാടില്ലേ? ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ?
അത് ചേട്ടാ, വണ്ടിക്ക് ബ്രേക്ക് കിട്ടിയില്ല, അല്ലാതെ മനഃപൂർവ്വമല്ല. ഞങ്ങൾക്ക് അറിയാതെ പറ്റിപ്പോയതാ, ക്ഷമിക്ക്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം.
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാ മതി. ഞാൻ എൻ്റെ മോളെ എങ്ങനെയാ വളർത്തുന്നതെന്നാ. അമ്മ പോലും ഇല്ലാത്ത കുട്ടിയാ ഞാൻ അതുപോലെ അവളെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പൊ തന്നെ എനിക്ക് പണി ചെയ്യാൻ പോലും പറ്റുന്നില്ല. എല്ലായിടത്തും ഇവളെയും കൊണ്ട് പോണം. ഇവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുപോലെ കഷ്ടപ്പെട്ടാ ഞാൻ ഇവളെ വളർത്തുന്നത്. അപ്പൊ ഇങ്ങനെ അപകടമൊക്കെ പറ്റിയാൽ ആര് നോക്കാനാ? ഞാൻ എനിക്ക് പണിയൊന്നുമില്ലാതെ ഞാൻ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്.
ഗോവിന്ദൻകുട്ടിയല്ലേ?
അതെ, ഇത് ആ വിജയനല്ലേ ഇത്? വിജയൻ എന്താ ഇവിടെ?
ഗോവിന്ദൻകുട്ടി, നിന്റെ മോളാണോ ഇത്?
അതെ, എന്റെ മോളാ ഇത്. നിങ്ങളെന്താ ഇവിടെ?
ഞങ്ങളെ ഇവിടെ അടുത്ത ഒരു സിദ്ധവൈദ്യനുണ്ടെന്ന് പറയുന്നത് കേട്ടു, അങ്ങോട്ട് വന്നതാ. ഞങ്ങൾക്ക് പത്ത് പതിനഞ്ച് വർഷമായി മക്കളില്ല. അവിടെ ഒന്ന് കാണിച്ചു നോക്കാമെന്ന് ഓർത്തു. വണ്ടിയും കൊണ്ട് വന്നപ്പോൾ മോള് വട്ടം ചാടി ആകെ പേടിച്ചു പോയി. ഒന്നും പറ്റാത്തത് ഭാഗ്യം.
കുഴപ്പമില്ല, അവൾ ഒരുപാട് പേടിച്ചു, അതാ കരയുന്നത്. കുഴപ്പമില്ല.
മോളെ വാ ഇങ്ങോട്ട്. മോളെ എത്രയിലാ പഠിക്കുന്നത്?
ഞാൻ പഠിക്കാൻ പോകാൻ തുടങ്ങിയിട്ടില്ല ആന്റി, ഉടനെ എന്നെ ചേർക്കും.
ആണോ? മോള് വരുന്നോ എൻ്റെ കൂടെ വീട്ടിലോട്ട്?
ഇല്ല ആന്റി, വരുന്നില്ല.
വിജയ, വീട്ടിലോട്ട് വരുന്നോ? വാ, വീട്ടിലോട്ട് വന്നിട്ട് പോകാം.
ഇതാണോ മോളുടെ വീട്?
ആ, ഇതാ ആന്റി എന്റെ വീട്.
മോളുടെ അമ്മ എവിടെയാ?
എനിക്ക് അമ്മയില്ല ആന്റി. ഞാൻ എൻ്റെ അമ്മേനെ കണ്ടിട്ടേ ഇല്ല. എനിക്ക് അമ്മയെ എന്ത് ഇഷ്ടമാണെന്നു. എനിക്ക് എൻ്റെ അമ്മേനെ ഒരു തവണ പോലും കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ ജനിച്ചപ്പോഴേക്കും മരിച്ചുപോയെന്നാ അച്ഛൻ പറഞ്ഞത്.
അയ്യോ മോള് കരയില്ലേ, എനിക്കറിയില്ലായിരുന്നു, ഞാൻ അറിയാതെ ചോദിച്ചതാ.
അത് കുഴപ്പമില്ല ആന്റി, എല്ലാരും എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പറ്റിയിട്ടില്ല.
മോള് സങ്കടപ്പെടാതെ മോളെന്നെ അമ്മയായിട്ട് കണ്ടോ. മോള് കരയാതെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ചങ്ക് പൊട്ടുവാ, ഇങ്ങനെ കരയല്ലേ.
ഇല്ല ആന്റി, ആന്റി വിഷമിക്കണ്ട, ഇനി ഞാൻ കരയില്ല. സങ്കടം കൊണ്ട് കരഞ്ഞു പോയതാ.
നല്ല മോള്. മോളെ എൻ്റെ കൂടെ വരുന്നോ? ആൻറ്റി ഒറ്റയ്ക്കാ, എനിക്ക് മക്കളൊന്നുമില്ല. എൻ്റെ കൂടെ വരുമോ മോള്? ഞാൻ അച്ഛനോട് ചോദിച്ചു നോക്കാം.
അയ്യോ ആന്റി, എന്റെ അച്ഛൻ മാത്രം ഒറ്റയ്ക്കാവില്ലേ ഞാൻ വന്നാല്? എന്റെ അച്ഛന് ഞാൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ ഒറ്റയ്ക്കായി പോകും, ഞാൻ വരുന്നില്ല ആന്റി.
മോളെ എൻ്റെ കൂടെ വാ, അച്ഛനെ എപ്പോൾ വേണേലും കാണാമല്ലോ. മോൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ അച്ഛനെ വിളിച്ച് വരുത്താം. മോൾ എൻ്റെ കൂടെ വരുമോ?
ഇല്ല ആന്റി, എന്റെ അച്ഛനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങോട്ടുമില്ല. എന്താ രണ്ടുപേരും കൂടെ ഒരു പറച്ചിലൊക്കെ?
അത് ചേട്ടാ, ഞങ്ങളെ പരിചയപ്പെടുവായിരുന്നു. മോൾ എൻ്റെ കൂടെ വരുന്നോ എന്ന് ചോദിച്ചതാ.
അതെന്താ രത്നമ്മേ, നിനക്കിവളെ അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടോ?
അതെ വിജയേട്ടാ, എനിക്കിവളെ കണ്ടിട്ട് കൊതിയാകുവാ. എനിക്കിവളെ ഒന്ന് കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ട്. വിജയേട്ടാ, എനിക്കിവളെ കാണുമ്പോൾ എനിക്ക് പിറക്കാതെ പോയ കുഞ്ഞിനെ പോലെ തോന്നുന്നു. എനിക്കിവളെ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എനിക്കിവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ മനസ്സ് വരുന്നില്ല.
അവൾ ഒറ്റയ്ക്കല്ലല്ലോ രത്നമ്മേ, ഗോവിന്ദൻകുട്ടിയില്ലേ കൂടെ? അതവളുടെ അച്ഛനല്ലേ. നീ എന്താ ഈ പറയുന്നത്?
എങ്കിലും പൊന്നുമോള് അമ്മയൊന്നുമില്ലാതെ എത്ര കഷ്ടപ്പെട്ടാ ഇവിടെ ജീവിക്കുന്നത്. ഗോവിന്ദൻകുട്ടിക്കാണെങ്കിൽ ജോലിക്ക് പോകാൻ പോലും പറ്റുന്നില്ല. ഗോവിന്ദൻകുട്ടി ഇഷ്ടമുള്ളപ്പോൾ വന്ന് കണ്ടോട്ടെ ഇവളെ. നമുക്കിവളെ കൊണ്ടുപോകാം. വിജയേട്ടനൊന്ന് ഗോവിന്ദൻകുട്ടിയോട് ചോദിക്കുവോ? നമുക്കിവളെ പൊന്നു പോലെ നോക്കാം. ഗോവിന്ദൻകുട്ടിക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഇവളെ വന്ന് കണ്ടോട്ടെ. നമ്മൾ ഒരു അച്ഛനും അമ്മയുമായിട്ട് ഇരുന്നാൽ മതി. ഗോവിന്ദൻകുട്ടി അച്ഛനാണെന്ന് തന്നെ പറഞ്ഞ് നമുക്കിവളെ വളർത്താം. പ്ലീസ് വിജയേട്ടാ, ഒന്ന് ചോദിച്ചു നോക്കുവോ?